നമസ്കാരം. പഹൽഗാം അറ്റാക്ക് ഇന്നലെ നടന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തുള്ള ഒരു അവസ്ഥ ഭയങ്കര മോശമാണ്. നമ്മളെല്ലാവരും, എനിക്കത് തോന്നാൻ കാരണം ആ പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞിട്ട് ആ ഓരോരോ പോസ്റ്റിന് താഴെ ഞാൻ കമൻറ്റുകൾ നോക്കിയപ്പോൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മതവെറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തെറിയുകയാണ്. നമ്മുടെ മലയാളികളുടെ ഇടയിലാണ് ഞാൻ പറഞ്ഞത്. ഉത്തരേന്ത്യയിൽ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, അവരുടെ അവസ്ഥ കുറച്ച് നമ്മൾ കേൾക്കുന്ന അനുസരിച്ച് അതിലും മോശമാവും. അപ്പം നമ്മളിതിന് കരുതിയിരിക്കുകയാണ് വേണ്ടത്. ഇതുപോലുള്ള രാജ്യത്തെ നടുക്കുന്ന അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എല്ലാ മതവും ജാതിയും എല്ലാവരും കൂടി ചേർന്ന് ഇതിനെതിരെ പൊരുതുകയാണ് വേണ്ടത്. ഈ ടെററിസ്റ്റ് അവരുടെ മതം മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിങ്ങളെല്ലാം ടെററിസ്റ്റുകളല്ല എന്നുള്ളൊരു ബോധ്യം ആദ്യം ഉണ്ടാവണം. എല്ലാ മതങ്ങളിലും ഇതുപോലെ ദുഷിച്ച ആളുകളുണ്ട്. അവരെയാണ് നമ്മൾ വേർപെട്ട് നിർത്തേണ്ടത്. ഇവിടെ ഇത് ഒരു പാകിസ്ഥാൻ പ്രോഗ്രാംഡ് ആണ് എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ നമ്മൾ കേന്ദ്ര സർക്കാരിനെ ഒന്ന് കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് മികച്ച പിന്തുണയാണ് നൽകേണ്ടത്. പല കാര്യങ്ങളിലും നമുക്ക് കേന്ദ്ര സർക്കാരോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇതുപോലുള്ള രൂക്ഷമായ പ്രവൃത്തിക്കെതിരെ തിരിച്ചടി നൽകുന്നതിന് നമ്മൾ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകണം. ഞാൻ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത് ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ എടുത്ത് കളഞ്ഞതിൻ്റെ ഫലമായി കാശ്മീരിൽ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇത്രയും നാൾ കുറേ വിദേശ സഞ്ചാരികൾ കാശ്മീരിലേക്ക് എത്തുകയുണ്ടായി. അതിനൊപ്പം തന്നെ അവിടെ ടൂറിസം വളരുകയും അവർക്ക് കാശ്മീരികൾക്ക് നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്താനാവുകയും ചെയ്യുന്നു. അവർക്ക് വരുമാനം കൂടുകയും ചെയ്തു. ഇത് പലപ്പോഴും പാകിസ്ഥാന് അന്താരാഷ്ട്ര കാര്യത്തിൽ അന്യരാജ്യങ്ങളോട് പറയാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒന്ന് നടത്തണം. ഇവിടെ ഒരു ഇൻസെക്യൂർഡ് ആണ് എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കണം. അതിന് ഒരു കടലാസ് സംഘടന മാത്രമാണ് ഈ ഒരു ഇതിന് ഉത്തരവാദിത്തമെടുത്ത സംഘടന. പക്ഷെ അതിന് പുറകിൽ പാകിസ്ഥാൻ എന്ന് ആണ്. അവരുടെ ഉദ്ദേശം ഇവിടെ ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാക്കുക എന്നൊരു കാര്യമാണ്. അതിൽ നമ്മൾ ആരും വിട്ടുകൊടുക്കരുത്. നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട ഉത്തരവാദിത്തമാണ് ഉള്ളത്. പിന്നെ ഇവർ തോക്കിനിരയാക്കിയത് എല്ലാ ഒരു സ്ത്രീയുടെ ഭർത്താവിനെ, അതുപോലെ തന്നെ അച്ഛനെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് തോക്കിനിരയാക്കിയത്. അവരുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അവർ പിന്നെ ഒരു മതത്തിലും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലാണ് അവർ ചോദിച്ചത്. അവർ ഹിന്ദു ആണോ എന്ന കാര്യം ചോദിച്ച് തെരഞ്ഞ് പിടിച്ച് കൊന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഹിന്ദു പോപ്പുലേഷൻ കൂടുതലുള്ളതുകൊണ്ട് ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം പോലും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പല രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിഭജിച്ച് നിൽക്കുന്നുള്ള, പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് നമ്മുടെ ഇന്ത്യക്ക് നടക്കുന്ന ഇതുപോലുള്ള ക്ഷുദ്ര ശക്തികളിൽ നിന്ന് നമ്മൾ ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതണം. അതാണ് നമ്മളിനി ചെയ്യേണ്ടത്. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ ജീവനെടുത്ത തീവ്രവാദികളുടെ ഓരോ ഓരോ ബുള്ളറ്റ് അവരുടെ നെറ്റിയിൽ പതിക്കാനായിട്ടാണ്. അത്രയേറെ നമ്മുടെ രോഷമുണ്ട്. നമ്മുടെ ഈ രോഷം കാണിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായി നിന്ന് നമ്മളാ ഫുൾ നമ്മൾ ഒരു സെക്യൂർഡ് സെക്ടർ, നാനാത്വത്തിൽ ഏകത്വം എന്ന് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മൾ എല്ലാ ജാതീയപരമായും രാഷ്ട്രീയപരമായും മതപരമായും വേർതിരിവുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ എപ്പോഴും ഒരുമിച്ചാണ്. എപ്പോഴും ഒരുമിച്ചാണെന്ന് പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളെ നമ്മൾ കാണിക്കുകയാണ് വേണ്ടത്. അവരെ പോലുള്ളവരുടെ ഈ നീചത്വം പുറം രാഷ്ട്രങ്ങൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. അവരുടെ ഉദ്ദേശം ഇവിടെ ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഇതിനോട് കമൻ്റ് ഇടുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക. നമ്മൾ പൊരുതേണ്ടത് ഈ മതം നോക്കിയല്ല, പാകിസ്ഥാനെതിരെയാണ്. പാകിസ്ഥാൻ നമ്മുടെ ശത്രുവാണ്. ആ വെടിയേറ്റപ്പെട്ടത് ഹിന്ദു അല്ല, ഒരു ഇന്ത്യക്കാരനാണ്. ആ ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ടാകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ഗുഡ് ബൈ.